ഹായ് ഗൈസ്, ഞാൻ ചിക്കു. ലൂക്ക മിക്സിങ്ങിന്റെ ഒരു വൈറ്റനിങ് ക്രീം പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നത്. അപ്പൊ ആദ്യം തന്നെ പറയാം, ഇതിന് ഒരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നയൻ ഡേയ്സിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് തരുന്നതായിരിക്കും. ഇവരുടെ നയൻ ഡേയ്സ് ചാലഞ്ച് ഉണ്ട്. അപ്പൊ എങ്ങാനും നമുക്ക് നയൻ ഡേയ്സിൽ വലിയ റിസൾട്ട് ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ റീഫണ്ട് ആവുന്നതായിരിക്കും. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ dark spot, pimple, dark circle ഇതിനൊക്കെ വേണ്ടിയാണ്. അപ്പൊ ഇതൊക്കെ മാറ്റി നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ് ആക്കി തരുന്നതായിരിക്കും. അപ്പൊ പേജ് ഞാൻ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ബൈ.
ഹായ് ഗായ്സ്, സോ ഞാനിന്നൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ഇത് Luca face mixing cream. So ഇത് ഈ ക്രീം ഞാൻ ടു മന്ത്സ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. പിമ്പിൾസ് ഇല്ല, ഡാർക്ക് സ്പോട്ട്സ് ഇല്ല, ഡാർക്ക് ഡാർക്ക്നെസ് ഇല്ല, നല്ല റിസൾട്ട് തരുന്നുണ്ട്. So if you are interested, നിങ്ങൾക്ക് ഈ നയൻ ഡേയ്സ് ചാലഞ്ചിൽ പങ്കെടുക്കാം. So please D M to that below number.
അസ്സലാമലൈക്കും, it's me Suwaibathul Aslamiya. അപ്പൊ ഞാൻ ഒരു ക്രീം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ലുക്ക എന്തായാലും ഒരുപാട് പേര് കേട്ടറിഞ്ഞിട്ടുണ്ടാവും. ആ, അടിപൊളി ക്രീമാണ്. അതേപോലെ വൺ വീക്ക് കൊണ്ട് റിസൾട്ട് കിട്ടും. അഥവാ ഇൻ കേസ് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ അവർ റീഫണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അടിയിലൊരു ലിങ്ക് കൊടുക്കുന്നുണ്ട്, അവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. Thank you.
ഇതാണ് ലൂക്ക മിക്സിംഗ് ക്രീം. സോ ഇതൊരു ഫെയർനെസ് ക്രീമാണ്. അതുപോലെ തന്നെ പിമ്പിൾസ്, പിമ്പിൾ മാർക്സ് ഒക്കെ റിമൂവ് ചെയ്യാനും യൂസ്ഫുൾ ആണ്. ഇതെന്ന് പറയുമ്പോൾ ഒരു നയൻ ഡേയ്സ് ചലഞ്ച് ആയിട്ടുള്ള ക്രീമാണ്. നയൻ ഡേയ്സിനുള്ളിൽ നമുക്ക് ഫേസിൽ വരുന്ന മാറ്റങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. സോ ഇത് നമ്മൾ എപ്പോഴും അപ്ലൈ ചെയ്യണമെന്ന് വെച്ചാൽ ബെറ്റർ ഓപ്ഷൻ നൈറ്റ് നമ്മൾ കിടക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ബേബി സോപ്പോ നല്ലൊരു ഫേസ് വാഷോ യൂസ് ചെയ്തിട്ട് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞ് ഇത് അപ്ലൈ ചെയ്യുക. പിന്നെ മെയിൻലി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ അവോയ്ഡ് സൺലൈറ്റ്. അഥവാ ഇപ്പൊ സൺലൈറ്റിലോട്ട് ഇറങ്ങുന്നവരാണെങ്കിൽ തന്നെ എന്തെങ്കിലും സൺ പ്രൊട്ടക്ഷൻ ക്രീമോ സൺ ബ്ലോക്കോ ഉപയോഗിക്കാൻ മറക്കരുത്. സോ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ പേജും ഡീറ്റെയിൽസും മെൻഷൻ ചെയ്യുന്നുണ്ട്.
ഹലോ ഗായ്സ്, ഞാൻ സബീൽ അലി ഖാൻ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നല്ല കാര്യമായ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇത് നമ്മളെ ലുക്ക മിക്സിംഗ് ക്രീം. എന്റെ മൂട്ട കുറച്ച് കുരുവെല്ലാം ഉണ്ട്. അങ്ങനെ ചങ്ങായിനോട് ഞാൻ ചോദിച്ചു, മൂട്ടയ്ക്ക് കുറച്ച് കുരുവെല്ലാം ഉണ്ടല്ലോടാ. അപ്പം എന്റെ ചങ്ങായി എന്നെ ഒരു കാര്യമായ ലുക്ക മിക്സിംഗ് ക്രീം പരിചയപ്പെടുത്തി തന്ന്. അങ്ങനെ ഞാൻ ഇത് യൂസ് ആക്കാൻ തുടങ്ങി. ഇപ്പോൾ യൂസ് ആക്കാൻ ഏകദേശം ഒരു രണ്ടാഴ്ചയായി തുടങ്ങിയിട്ട്. ഫുള്ള് മുഖത്തിലെ പിമ്പിൾസ്, ഡാർക്ക് ഡോട്ട് എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഇത് യൂസ് ആക്കേണ്ട വിധം എന്ന് പറഞ്ഞാൽ ബോയ്സ് ആണെങ്കിൽ നാല് മണിക്കൂറും ഗേൾസ് ആണെങ്കിൽ രണ്ട് മണിക്കൂറും രാത്രി ഉറങ്ങുമ്പോൾ. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ വെളുക്കാം. വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് മണി ബാക്ക് ഗ്യാരണ്ടി ആണ്. ഞാൻ വെളുത്തിട്ടാ എന്റെ പൈസ പോയി എന്ന് ബേജാറാക്കേണ്ട കാര്യമില്ല, മണി ബാക്കാണ്. ഓക്കെ, അപ്പോൾ പാങ്ങല യൂസ് ആക്ക, വെളുക്ക, ഫുള്ള് മജ എടുക്ക ഗൈസ്. ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൽ പോയിട്ട് മെസ്സേജ് ഇട്ടിട്ട് ഓർഡർ ആക്കി. Come on.
Hello friends, ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഓൺ വോയിസ് വീഡിയോ ആയിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഒരു അടിപൊളി പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. The best എന്ന് പറയാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ്. ഞാൻ ഈ പ്രൊഡക്റ്റ് ആദ്യമായിട്ട് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരേണ്ട കാര്യമൊന്നുമില്ല, കാരണം എനിക്കറിയാം ഓൾമോസ്റ്റ് എല്ലാവർക്കും ഈ പ്രൊഡക്റ്റ് ഇപ്പം അറിയാം. ഇതാണ് നമ്മുടെ product Luca Luca face whitening cream. Nine days ചലഞ്ചാണ് ഇവർ നമ്മളോട് അവകാശപ്പെടുന്നത്. പക്ഷേ നയൻ ഡേയ്സിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വൺ വീക്കിൽ തന്നെ നമുക്ക് നല്ല സൂപ്പർ റിസൾട്ട് കണ്ടു തുടങ്ങും. മുഖത്ത് വരുന്ന പിമ്പിൾസ്, ഡാർക്ക് സ്പോട്ട്സ്, കണ്ണിന് ചുറ്റും വരുന്ന ബ്ലാക്ക് സർക്കിൾസ് ഇതെല്ലാം കവർ ചെയ്ത് നല്ല ഫെയർ ആയിട്ടിരിക്കും. ഇതാരെങ്കിലും മേടിക്കാത്തവരായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മേടിച്ച് ഉപയോഗിച്ച് തുടങ്ങിക്കോളൂ.